കർത്താവ്, ഇന്നത്തെ ദിവസത്തെ കുറിച്ച് നന്ദി പറയുന്നു. അങ്ങയുടെ തിരുമുറിവാർന്ന വലതുകരത്താൽ അങ്ങയുടെ മക്കളെ ശിരസ് ആശീർവദിക്കപ്പെടുന്നു. കർത്താവിൻ്റെ കരുണ നിങ്ങൾക്ക് ആവശ്യിക്കട്ടെ. കർത്താവ്, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവ്, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. അമ്മേ പരിശുദ്ധ ദേവമാതാവേ, കാനായിലെ കല്യാണ കുടുംബത്തിൽ എന്ന പോലെ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വന്നു നിന്നുകൊണ്ട് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പോരായ്മകളെയും ഇല്ലായ്മകളെയും വല്ലായ്മകളെയും അവർക്കില്ല എന്നുള്ളൊരു വാക്കിൽ തന്നെ കർത്താവെ ഞങ്ങളുടെ ഇല്ലായ്മകളെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഈശോയ്ക്ക് ഏൽപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളത് ഈശോ ഏറ്റെടുത്ത് കഴിഞ്ഞുവെന്ന് പൂർണ്ണമായി വിശ്വസിക്കാനുള്ള വിശ്വാസം വരത്താൽ ഞങ്ങളെ ധന്യമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിങ്ങളെ ആശീർവദിക്കട്ടെ. രോഗികളെ ആശീർവദിക്കട്ടെ. പീഡിതരെ ആശ്വസിക്കട്ടെ, ആശീർവദിക്കട്ടെ. കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ അസ്ഥിരോഗങ്ങളുള്ളവർ, മാനസിക വിഭ്രാന്തികളുള്ളവർ, ഉറക്കമില്ലാത്തവർ, നടക്കാൻ പറ്റാത്തവർ, കർത്താവ് കുഴഞ്ഞിരിക്കുന്നവർ, അതുപോലെ തന്നെ പ്രഷറിൻ്റെ അസുഖമുള്ളവർ, ചില കുഴഞ്ഞു വീഴുമെന്ന് തോന്നുന്നവർ, എപ്പിലെപ്സി രോഗികൾ, ചുഴലി രോഗികൾ, അപസ്മാര രോഗികൾ കർത്താവിൻ്റെ നാമത്തിൽ സ്പർശിക്കട്ടെ. കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം നിങ്ങളുടെ ശിരസിൽ തളിക്കപ്പെട്ട മാരക രോഗങ്ങൾ, ഡോക്ടർ മരണം വരെ മരുന്ന് കഴിക്കണമെന്ന് പറഞ്ഞിട്ടുള്ള രോഗങ്ങൾ ഇപ്പോഴും ഈശോയുടെ ഉന്നതമായ നാമത്തിൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ മാരക രോഗങ്ങളും തീരാവേദികളും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെന്ന് കൽപ്പിക്കുന്നു. ജീവിത ഭാരങ്ങൾ അധ്വാനിക്കുന്നവനും ഭാരം വഹിക്കുന്നവനും എന്റെ അടുക്ക് വരിക, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാവുന്ന നല്ല കർത്താവെ, ഇപ്പോഴാശ്വാസത്തിന് വലത്ത് കരം കർത്താവെ അങ്ങയുടെ മക്കൾക്ക് അങ്ങ് നീട്ടിക്കൊടുക്കണം പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ നിങ്ങളിലേക്ക് ആവശ്യിക്കട്ടെ. നിങ്ങളുടെ കഴിവിലല്ല, കർത്താവിൻ്റെ കൃപയാൽ നിങ്ങൾ ആശ്വസിപ്പിക്കപ്പെടുകയും അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യട്ടെ. എവിടെയെങ്കിലും ഞങ്ങളുടെ കഴിവുകളും കപ്പാസിറ്റികളും കുറഞ്ഞു പോവുകയും ഞങ്ങൾക്ക് ഉള്ള ക്ലെയിം നഷ്ടപ്പെടുകയും അവകാശം നഷ്ടപ്പെടുകയും ചെയ്യുമ്പോൾ കർത്താവ് നിന്നെ ഓർക്കാൻ, നിൻ്റെ വചനങ്ങൾ ഓർക്കാൻ, നിൻ്റെ വാക്കോർക്കാൻ, നിൻ്റെ വാഗ്ദാനം ഓർക്കാൻ, ആ വാഗ്ദാനങ്ങൾ നീ ഞങ്ങൾക്ക് വേണ്ടി നൽകിയിരിക്കുന്ന നിയോഗങ്ങളെ ഓർത്തുകൊണ്ട് നിന്നിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് കർത്താവെ, ഞങ്ങളുടെ കഴിവിലല്ല നിൻ്റെ കൃപയിലാണെന്നുള്ള സുവിശേഷത്തിൻ്റെ ഏറ്റവും വലിയ വെളിപ്പെടുത്തൽ ആശ്രയിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാ കഴിവുകേടുകളും കഴിവ് നിന്ന് നിഷ്പ്രഭമാകുന്ന നിസ്സഹായമാകുന്ന എല്ലാ അവസ്ഥകളിലും കർത്താവ് നിറഞ്ഞു നിൽക്കട്ടെ. ഇന്ന് മുഴുവൻ നിറഞ്ഞു നിൽക്കട്ടെ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവ് സർവേശ്വരാ എന്നേക്കും ആമേൻ.